അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ എപ്പോഴും പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറയുന്ന കാര്യം, എൻ്റെ ജീവിതത്തിൽ മാനസികമായിട്ട് ആകെ തളർന്ന ഒരു സമയം. ഇപ്പം ഞാൻ ഈ പറയുന്ന എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഈ കാര്യമുണ്ടല്ലോ, ഇത് വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഈ അടുത്ത് നടന്നതൊന്നുമല്ല. അതായത് ഒരു പത്ത് പതിനഞ്ച് പതിനെട്ട് വർഷം മുന്നൊക്കെ ആയിട്ടുണ്ടാവും. ഒരു പത്ത് പതിനെട്ട് വർഷം മുന്നേ ആയിട്ട് നടന്ന കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പറയാനുള്ള കാരണം, എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് നിത്യേനയായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അവരൊക്കെ എന്നോട് ഓരോ മക്കാമിനെ കുറിച്ചിട്ട് ചോദിക്കാറുണ്ട്. ഇത്താ, നിങ്ങൾക്ക് അറിയാവുന്ന മക്കാം ഒന്ന് പറഞ്ഞു തരുമോ? നേർച്ചയാക്കിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന മക്കാം നിങ്ങൾ അറിയാവുന്നതുണ്ടോ? നിങ്ങൾ അവിടേക്ക് പോവാറുണ്ടോ? എങ്ങനെയാണ് നേർച്ചയാക്കേണ്ടത്? നമ്മൾ വീട്ടിൽ നിന്ന് ഓതേണ്ടത് എന്താണ്? നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ പൈസ അവിടെ നേർച്ചയാക്കിയാൽ ഇത്ത പോകുന്ന സമയത്ത് ഇത്ത അവിടെ പൈസ ഇടുമോ, ഞങ്ങൾ ഗൂഗിൾ പേ ആയിട്ട് പണം ഇത്താൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം, അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ഉപകാരമാവട്ടെ, ഇതുപോലെ നേർച്ചയാക്കിയാൽ എന്ത് തരത്തിലുള്ള പ്രയാസമാണെങ്കിലും അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടും. ഇത് ഞാനിപ്പോൾ ഈ പറയുന്ന ഈ കാര്യം ഒരൊറ്റ രാത്രിയിൽ തന്നെ എനിക്കിതിന് ഫലം കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ ഒരുപാട് പറയുന്നില്ല, എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ മനസ്സിൽ ഒരുപാട് മാനസികമായിട്ടൊരു പ്രയാസം വന്ന സമയത്ത്, സാമ്പത്തികമായിട്ടുള്ള ടെൻഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, മനസ്സിന് വല്ലാണ്ടൊരു ടെൻഷൻ, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആകെ മനസ്സ് തളർന്ന സമയത്ത്, എനിക്കന്ന് ഒരൊറ്റ കുട്ടിയാണ് ഉള്ളത് കേട്ടോ. അന്നൊരു ഒരു എൻ്റെ മൂത്ത മോളെ മാത്രമാണ് എനിക്കന്നുള്ളത്. ആ ഒരു സമയത്താണ് എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയൊരു ഇതുപോലെയൊരു കഥ ഉണ്ടായിട്ടുള്ളത്. ഞാൻ നേർച്ചയാക്കിയെന്ന് പറഞ്ഞില്ലേ, എനിക്ക് മാനസികമായിട്ട് പറ്റെ ഞാൻ തളർന്ന്, ഇനി എന്താ റബ്ബേ ചെയ്യുക എന്നുള്ള ഒരു മനസ്സിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എങ്ങോട്ടാണെന്നറിയോ? നേർച്ചയാക്കി ഓതാൻ വേണ്ടിയിട്ട് മടവൂര് മക്കാമിലേക്ക്. മടവൂര് മക്കാമിലേക്ക് ഞാൻ പതിനൊന്ന് യാസീൻ അങ്ങോട്ട് നേർച്ചയാക്കി വെച്ച്, ആ നേർച്ചയാക്കി വെച്ച് എന്നല്ല, ആ സമയത്ത് തന്നെ ഞാൻ ഓതാൻ തുടങ്ങി. യാസീൻ അങ്ങോട്ട് ഓതാൻ തുടങ്ങി. അവിടേക്ക് എനിക്കത് നേർച്ചയാക്കാൻ ഉണ്ടായിട്ടുള്ള എൻ്റെ മനസ്സിൽ അവിടത്തേക്ക് ഓർമ്മ വന്നത് എങ്ങനെയെന്നറിയോ? എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഞാൻ കല്യാണം കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരുപാട് തവണ അവിടത്തേക്ക് ഞാൻ പോയിട്ടുണ്ട്.
ഉമ്മാൻ്റെ കൂടെ ഒരുപാട് തവണ പോയിട്ട് അപ്പോൾ എനിക്കവിടെ ഭയങ്കര വിശ്വാസമാണ്. ഉമ്മാൻ്റെ കൂടെ പോയിട്ട് യാസീൻ ഓതും, അതുപോലെ അവിടെയുള്ള ദുആയിൽ പങ്കെടുക്കും, അവിടെ യാറ മൂടാറുണ്ട്, ഓരോ കാര്യങ്ങളും ഉമ്മ നേർച്ചയാക്കി പണം പൈസ ഒക്കെ കൊടുക്കുന്നതൊക്കെ കാണാറുണ്ട്. എനിക്കവിടേക്ക് ഭയങ്കര ഫലം, എൻ്റെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ട് അവിടെ. അപ്പോൾ എൻ്റെ മനസ്സിലൊരു പ്രയാസം വന്ന സമയത്ത് അങ്ങോട്ടാണ് എനിക്ക് ഞാൻ നേർച്ചയാക്കിയാലോ ആരും പറഞ്ഞു തന്നതൊന്നുമല്ല, എൻ്റെ സ്വന്തം മനസ്സിൽ അന്നേ തോന്നി. അൽഹംദുലില്ലാ, ഞാൻ നിയ്യത്താക്കി ഓതാൻ തുടങ്ങി. ആ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആ ടൈമിൽ തന്നെ ഞാൻ നിയ്യത്താക്കി ഇത് ഓതാൻ തുടങ്ങി, യാസീൻ ഓതാൻ തുടങ്ങി. രാത്രി ഒരു പന്ത്രണ്ട് മണിയോ പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് വരെ ഞാൻ ഈ യാസീൻ ഓതി തീർക്കുകയാണ്. ഇത് ഇന്ന് തന്നെ എനിക്ക് ഓതി തീർക്കണം, എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടണം എന്നുള്ള വല്ലാണ്ടൊരു പ്രയാസപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ആ രാത്രി ഉണ്ടല്ലോ, അന്നത്തെ നട്ടപ്പാതിരാക്ക് തന്നെ എനിക്ക് ഫോണിലൂടെ അറിയാൻ കഴിഞ്ഞു. ഫോണിലൂടെ, അന്ന് നമ്മളെ മൊബൈൽ ഫോണും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ലാൻഡ് ഫോണാണ് വീട്ടിലുണ്ടാവുന്ന ലാൻഡ് ഫോണിൽ അതിൽ കോള് വന്നു. ആ ഒരു പ്രയാസം വിഷമം തീർന്നു എന്ന്. അൽഹംദുലില്ലാ. എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഞാൻ അന്ന് സഹിച്ചിട്ടുള്ള ഒരു പ്രയാസം, ആ ഒരു വേദന ഇന്നേ വരെ ആ ഒരു കാര്യത്തിന് എനിക്ക് ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. അൽഹംദുലില്ലാ. എത്ര മണിക്കൂറുകൾക്കുള്ളിലാണ് എനിക്കതിന് ഫലം കിട്ടിയത്. ഞാൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തിട്ടാണ് യാസീൻ ഇങ്ങനെ ഓതുന്നത്. പതിനൊന്ന് യാസീനാണ് ഞാൻ നിയ്യത്താക്കിയതെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ. അങ്ങനെ ഞാൻ ബെഡ്മേൽ കിടന്ന് കവുന്ന് കിടന്നിട്ട് കമിഴ്ന്ന് കിടന്നിട്ട് വരെ യാസീൻ ഞാൻ ഓതിയിട്ടുണ്ട്. ഇത് പതിനൊന്ന് തവണ എനിക്കിത് ഓതി തീർക്കണം എന്നൊരു മനസ്സ്, എനിക്ക് വിശ്വാസമുണ്ട്. ഇതിനെനിക്ക് അള്ള ഫലം കാണിച്ചു തരും, എൻ്റെ ആ പ്രയാസം തീരും. നാളെ ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താണെന്നറിയോ, നാളെ മറ്റന്നാളൊക്കെ ആവുമ്പോഴേക്കും ഒരു ഫോണിലൂടെ ആയിട്ട് തന്നെ അറിയുന്ന കാര്യമാണത്. ഫോണിലൂടെ ആയിട്ട് തന്നെയാണ് ആ ഒരു കാര്യം സമാധാനമായോ വിഷമം റാഹത്തായോ എന്നൊക്കെ അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. നാളെ മറ്റന്നാളൊക്കെ ആവുന്ന സമയത്തേക്കും ഏതായാലും അറിയാൻ പറ്റും എന്നൊരു മനസ്സോടെയാണ് ഞാൻ ഇതോതി തീർക്കുന്നത്. അങ്ങനെ ഒരു രണ്ട് മണി നട്ടപ്പാതിര സമയത്താണ് അതിനുള്ള സമാധാനം, ആശ്വാസ വാർത്ത, സന്തോഷമായിട്ടുള്ള വാർത്ത അള്ള കേൾപ്പിച്ചു തന്നു മക്കളെ. അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് കേട്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളവരായിരിക്കും. മടവൂര് മക്കാമ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു എന്താ പറയുക, ഇനി എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. ഇത് മാത്രമല്ല, പിന്നീടും ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് നേർച്ചയാക്കിയിട്ടുള്ളതൊക്കെ അതിനൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്, ഇതുവരെ ഫലം കിട്ടിയിട്ടുണ്ട്. അത്രക്കും വിശ്വാസമാണ് മടവൂര് എന്ന് പറഞ്ഞാൽ തന്നെ. അതുകൊണ്ട് എന്നെപ്പോലെ മാനസികമായിട്ട് ആരോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഒരുപാട് സഹോദരിമാരങ്ങനെ പറയാറുണ്ട്, ഈ ഒരു പ്രയാസം എനിക്ക് ആരോട് പറയാനും പറ്റില്ല, എത്താ അങ്ങനെ മനസ്സ് കടന്ന് ഉരുകുകയാണ്, അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് നേർച്ചയാക്കി നോക്കി. മടവൂര് മക്കാമിലേക്ക് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ആയാലും മതി. ഒരുപാട് ഇനിയിപ്പോൾ പതിനൊന്ന് തവണ നിങ്ങൾക്ക് ഓതി തീർക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിയ്യത്താക്കിക്കോളി. എന്നിട്ട് നിങ്ങൾ ഇത് ഓതുന്ന സമയത്തൊക്കെ നമ്മൾ ആ പ്രയാസം നമ്മൾ മനസ്സിൽ വെക്കണം. അന്നാണ് എനിക്ക് ശരിക്കും അത് മനസ്സിലായിട്ടുള്ളത്. ഞാൻ ഓരോ യാസീൻ ഓതുന്ന സമയത്തും എൻ്റെ ആ പ്രയാസം കൽബ് പൊട്ടിക്കൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ഓതി തീർത്തത്. അത്രക്കും നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ, സഹിക്കാൻ പറ്റാത്ത ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് നമ്മളാകെ തളർന്നു പോവില്ലേ, ഒന്നിനും ഒരു പൂതി ഉണ്ടാവില്ല, ഭക്ഷണം കഴിക്കാനോ നിസ്കരിക്കാനോ ഒന്നും ഒരു മനസ്സ് വരില്ലല്ലോ, കടക്ക കിടക്കാൻ തന്നെയായിരിക്കും പൂതി. അങ്ങനെയുള്ളൊരു പ്രയാസമായിരുന്നു. ഏതായാലും അന്നത്തെ ദിവസം എന്തിനാ പറയുന്നത്, മണിക്കൂറുകൾ കൊണ്ട് തന്നെ അതിനുള്ള ഫലം അള്ള കാണിച്ചു തന്നു. ഇതുപോലെ നിങ്ങളും നിയ്യത്താക്കിക്കോളി. കഴിയുന്നത് നിങ്ങളിപ്പോൾ ഈ പതിനൊന്നെണ്ണോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ഫാത്തിയ അങ്ങനെയൊക്കെ നിയ്യത്താക്കട്ടോ. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ ഒരുമിച്ച് തന്നെ ഓതി തീർക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്, ഇനിയിപ്പം ദൂരെയുള്ളവരൊക്കെ ആയിരിക്കും ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവർ അല്ലേ, മടവൂര് ഒരുപാട് വീട്ടിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് യാത്ര ചെയ്ത് പോരാനുണ്ടാവും മടവൂര് മക്കാമിലേക്ക്. ഒരിക്കലും അവിടെ വരണം അങ്ങോട്ട് പോകണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കഴിയുകയാണെങ്കിൽ പോവാൻ താല്പര്യമുള്ളവർക്ക് പോവാട്ടോ. അങ്ങനെയല്ല പോവാൻ കഴിയില്ലല്ലോ എനിക്ക് എന്നുള്ള ഒരു പ്രയാസം, അവിടെ പോയിട്ട് ഓതൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലിരുന്ന്, ഞാനിപ്പോൾ ഈ ഓതിയത് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലിരുന്നു കൊണ്ടാണ് ഞാൻ പതിനൊന്ന് യാസീൻ ഓതി തീർത്തത്. കടന്ന് വരെ ഞാനത് ഓതി തീർത്തിട്ടുണ്ട്. അത്രക്കും എൻ്റെ മനസ്സിലാ പ്രയാസം, ഇത് ഇന്ന് തന്നെ ഞാൻ ഓതി തീർക്കും എന്ന ഒരു മനസ്സോട് കൂടിയിട്ടാണ് ഞാനത് നിയ്യത്താക്കിയതും. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എനിക്കത് ഓതി തീർക്കാനും അള്ളാഹു അതിന് തൗഫീക്ക് തന്നു. അതുപോലെ എൻ്റെ മനസ്സിലുള്ള പ്രയാസവും അള്ളാഹു ആ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരു സന്തോഷ വാർത്ത അൽഹംദുലില്ലാ റബ്ബേ, റബ്ബിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. മണിക്കൂറുകൾക്കുള്ളിലാണ് എനിക്കതിനുള്ള ഫലം കാണിച്ചു തന്നത്. അതുകൊണ്ട് എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, മക്കാം ഏത് മക്കാമിലാണ് ഇത്ത പോവാറുള്ളത്, എന്തൊക്കെയാണ് അവിടെ നിങ്ങൾ നേർച്ചയാക്കാറുള്ളത്. നമുക്ക് പൈസ പൈസനോട് പണം കൊണ്ട് കഴിയുന്നവരാണെങ്കിൽ പണം കൊടുക്കാം, കയ്യിൽ കഴിയാത്തവർ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് കഴിയുന്നത് എന്താണോ, ഇനിയിപ്പോൾ നമുക്ക് ഖുർആനിലെ യാസീൻ സൂറത്ത് നിയ്യത്താക്കിയിട്ട് ഓതുക, ഫാത്തിയ നിയ്യത്താക്കിയിട്ട് അവിടത്തേക്ക് അവിടത്തേക്ക് ഷെയ്ഖുനാ ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിയ എന്ന് വിളിക്കുക. ഫാത്തിയ ഓതിയതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഓതുക. മൂന്ന് യാസീനാണ് നിങ്ങൾക്ക് കഴിയുന്നത് എങ്കിൽ മൂന്ന് യാസീൻ ഓതുന്ന സമയത്ത് എങ്ങനെ വേണമെന്നറിയോ? മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, എൻ്റെ സ്വന്തമായിട്ടുള്ള മനസ്സിൽ തോന്നിയിട്ടാണ് ഞാൻ ഇത് ഓതിയിട്ടുള്ളത്. കാരണം എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഒരുപാട് തവണ അവിടെ പോയിട്ടുണ്ട്. എൻ്റെ ഉമ്മ അവിടെ പോയിട്ട് ദുആ ചെയ്യുന്നതും അവിടെ പോയിട്ട് യാറ മൂടുന്നതും പണം അവിടെയുള്ള പെട്ടിയിൽ പണം ഇട്ട് കൊടുക്കുന്നതും എനിക്കും പണം എൻ്റെ ഉമ്മ കയ്യിൽ തരും, ഒരു ബർക്കത്തിന് അവിടെ ഇട്ട് കൊടുക്കാം. ഞാനും അമ്മ ഉമ്മ തരുന്ന പൈസ അവിടെ ആ പെട്ടിയിലിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ കണ്ട് എൻ്റെ മനസ്സിൽ വിശ്വാസമായി അവിടത്തേക്ക്. എൻ്റെ മനസ്സിലൊരു വിഷമം വന്നപ്പം എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് മനസ്സിൽ വന്നതാണ് അങ്ങോട്ടേക്ക് ഞാൻ യാസീൻ ഓതട്ടെ, എൻ്റെ പ്രയാസം അള്ള തീർത്ത് തരും എൻ്റെ സ്വന്തം മനസ്സിൽ തോന്നി. അൽഹംദുലില്ലാ ഞാൻ ഓതി ആ കാര്യം അള്ളാഹു സന്തോഷത്തിലാക്കി തന്നു. ഇതുപോലെ എന്നെപ്പോലെ മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസം സഹിക്കുന്ന എൻ്റെ സഹോദരിമാർ, എൻ്റെ ഉമ്മമാരോട് ഞാൻ പറയുന്നത്, നിയ്യത്താക്കിക്കോളി. മടവൂര് മക്കാമിലേക്ക് വീട്ടിലിരുന്നു കൊണ്ട് കഴിയുന്ന ഒരെണ്ണം യാസീനായിട്ടോ അല്ലെങ്കിൽ ഒരു ഖത്തം ഓതാൻ നേർച്ചയാക്കിക്കോളി. ഖത്തം ഓതുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ അങ്ങോട്ടേക്ക് മനസ്സ് വെച്ച് കൊണ്ട് ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ഇത് ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹിനോട് ദുആ ചെയ്യുക. എൻ്റെ മനസ്സിലുള്ള പ്രയാസവും ടെൻഷനും നിനക്കറിയാലോ റബ്ബേ, എൻ്റെ മനസ്സിന് സമാധാനം തരണേ എന്ന്. ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ ഒരുപാട് വീഡിയോ മടവൂര് മക്കാമിനെ കുറിച്ച് പറഞ്ഞതാണ്. ഞാൻ അതാണ് ആദ്യം തന്നെ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എൻ്റെ ഉമ്മമാർക്കൊക്കെ മനസ്സിലാവും ഞാനിത് പറയുന്ന സമയത്ത് തന്നെ. ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, ഇനിയും എനിക്ക് പറഞ്ഞാൽ മതിയാവില്ല. നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ വിചാരിക്കാണ്ട് അത്ര പെട്ടെന്ന് അതിനുള്ള ഉത്തരം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അല്ല കേൾക്കും ഞാൻ പറയുന്നത് സത്യം, നൂറ് ശതമാനം സത്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത്ര പെട്ടെന്ന് അതിനുള്ള ഉത്തരം അള്ള കാണിച്ചു തരും. ആ നട്ട പാതിരാക്ക് തന്നെ അതിനുള്ള ഉത്തരം അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. എന്തിനും ഏതിനും പരിഹാരമാണത്. എന്തിനും ഏതിനും അവിടത്തേക്ക് എന്ത് ഫാത്തിഹയായിട്ടോ യാസീനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും യാറം മൂടാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന എന്തെങ്കിലും അവിടെ പെട്ടിയിലിടാൻ നേർച്ച നേർച്ച നടക്കുന്ന സമയത്ത് അവിടത്തേക്ക് എന്തെങ്കിലും നമുക്ക് എത്ര അൻപതോ നൂറോ എത്ര കഴിഞ്ഞ് വെച്ചാൽ അങ്ങോട്ട് ഇട്ടാൽ അത് നമ്മൾ ആ പണം ഇടുന്ന സമയത്ത് എന്താണ് നമ്മുടെ മനസ്സിലുള്ള വിഷമം, ആ വിഷമം അള്ള തീർത്ത് തരും. അതുപോലെ ഞാൻ എൻ്റെ വാട്സപ്പിലുള്ള ഉമ്മമാരൊക്കെ നൂറ് രൂപയായിട്ടും ഇരുന്നൂറ് രൂപയായിട്ടും അഞ്ഞൂറും ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടേക്ക് പോകുന്നുണ്ട് വാട്സപ്പിൽ അവരോട് പറഞ്ഞ സമയത്ത് ഗൂഗിൾ പേ ആയിട്ട് ചെയ്തു തന്ന് അവിടേക്ക് പോയ സമയത്ത് അവരുടെ പേരും ഒക്കെ പറഞ്ഞിട്ട് അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല. അവിടെ എഴുതിക്കുന്ന അവരോട് പറയും ഇന്ന ആൾ തന്നതാണെന്നുള്ളത്. അപ്പോൾ അവർ ദുആ ചെയ്യുമെന്ന് പറഞ്ഞ് ആ ഒരു ഇതിൽ അവിടെയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് ഞാൻ പോകുന്ന സമയത്ത് പറയുന്ന പറയാറുണ്ട്, മടവൂര് പോവുകയാണെന്ന് വാട്സപ്പിലൂടെ പറയാറുണ്ട്. അപ്പം അവർ കേട്ടിട്ട് നേർച്ചയാക്കി തന്നവരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, അവർക്കൊക്കെ അതിൻ്റെ പ്രതിഫലം അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ പൈസ നിർബന്ധമായിട്ടും അവിടെ കൊടുക്കണമെന്നൊന്നുമില്ല, പൈസ കൊടുക്കണമെന്നില്ല. ഞാനിപ്പോൾ നിങ്ങളോട് ഈ പറഞ്ഞ പോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന യാസീനായിട്ടും ഫാത്തിഹയായിട്ടും തന്നെ നിയ്യത്താക്കി ഓതിയാൽ പ്രതിഫലം ഉറപ്പാണ്. പോവാൻ കഴിയുന്നവരാണെങ്കിൽ അവിടെ പോയിട്ട് അവിടെ ഇരുന്നിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തിട്ട് അവിടെ ഇരുന്ന് ഒരു മൂന്ന് യാസീൻ ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അവരുടെ പേരിലായിട്ട് ഫാത്തിഹ ഓതിയതിന് ശേഷം യാസീൻ മൂന്നെണ്ണം ഓതുക. എന്നിട്ട് മൂന്നെണ്ണം യാസീൻ ഓതിക്കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് പറയാം, അള്ളാഹുവിനോട് പറയാം, റബ്ബേ ഇവരുടെ കറാമത്ത് കൊണ്ട് റഹ്മാനെ എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഒരുപാട് വേദനകളും ബുദ്ധിമുട്ടുകളും എൻ്റെ ജീവിതത്തിലുണ്ട്, എല്ലാം റാഹത്തിലാവാൻ അല്ലെ കടം കൊണ്ട് പ്രയാസമാണ് റബ്ബേ, എൻ്റെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ, അല്ലെ ഭർത്താവിന് ജോലി ഉണ്ടാവാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് ദുആ ചെയ്യുക. എന്നിട്ട് ഇനി യാറ മൂടാനുണ്ടെങ്കിൽ അവിടെ പുറത്ത് പുറത്തിറങ്ങിയാൽ അവിടെ ഉസ്താദുമാർ കൗണ്ടറിൽ ഇരിക്കുന്നുണ്ടാവും. യാറ മൂടിയിട്ട് നമ്മളെ വിഷമങ്ങളൊക്കെ ഇന്നാലിന്ന പ്രയാസത്തിനാണ് എന്ന് ആ തുണി വാങ്ങിയിട്ട് അവിടെ പള്ളിൻ്റെ ഉള്ളിലായിട്ട് മക്ബറൻ്റെ അവിടെ സ്ത്രീകൾക്ക് ചെറിയൊരു എന്താ പറയാൻ ഉസ്താദ്മാരോട് പറയാനുള്ളൊരു സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ വിഷമങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, ഇത്ര അവർ പറഞ്ഞു തരും, യാസിൻ ഇത്ര എണ്ണം ഒന്ന് ഓതിക്കോണ്ടി, അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് അവിടുന്ന് ഉസ്താദ് പറഞ്ഞു തരും. അതേപോലെ ആയിട്ട് ചെയ്താൽ വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്താൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഒരു സംശയവുമില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അത്ഭുതമായിട്ടുള്ള ഒരു നേർച്ചയാണ് കേട്ടോ. ഒരിക്കലും എൻ്റെ മരണം വരെ ഞാനിത് മറക്കില്ല, അത്രക്കും എനിക്കന്ന് അത്ഭുതമായി പോയിട്ടുണ്ട്, അത്ഭുതമായി പോയിട്ടുണ്ട്. ഞാനിത് എനിക്ക് ഞാൻ ആരോടും ഇത് അങ്ങനെ പറയാറില്ല, കാരണം എന്നോട് ഒരുപാട് പേര് വാട്സപ്പിൽ ചോദിക്കാറുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓരോ മക്കാമിനെ കുറിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി പുതിയ അത് കേൾക്കാത്തവരാരെങ്കിലും പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടി നിങ്ങളിലേക്ക് ഇത് ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ നിയ്യത്താക്കിയാൽ നിങ്ങൾക്കും അതിനുള്ള പ്രതിഫലം അള്ളാഹ് കാണിച്ചു തരും. ആദ്യം തന്നെ വേണ്ടത് മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ട് ഇതുപോലെ നേർച്ചയാക്കിയാൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അള്ളാഹ് അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെ ദുആയിൽ എല്ലാവരും ഉൾപ്പെടുത്തണം. നിങ്ങളെ കമൻറ്റിലൊക്കെ എഴുതി അറിയിക്കുന്നതൊക്കെ ഞാൻ വായിക്കാറുണ്ട്, വാട്സപ്പിലൂടെ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ വായിക്കാറുണ്ട്. എപ്പോഴും അഞ്ച് വക്ത് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹ് തീർക്കട്ടെ, മനസ്സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി സന്തോഷമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.